ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തും തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ കോളേജും സംയുക്തമായി ചേർന്ന് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർപ്പ് block panchayat president A K Radhakrishnan camp ഉദ്ഘാടനം ചെയ്തു.
പൊതുജനാരോഗ്യം വികസിക്കണമെങ്കിൽ അവിടെയുള്ള സർക്കാർ തലത്തിലുള്ള ആശുപത്രികൾ, ഏറ്റവും താഴെത്തട്ടിലുള്ള ആശാ വർക്കർ, അതുപോലെ തന്നെ സ്വകാര്യ സംരംഭങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിനെ ഏറ്റവും ഉത്തുംഗമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാവശ്യമായ നയങ്ങളൊക്കെയാണ് സർക്കാർ തലത്തിൽ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ മേഖലയിലുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവസാനത്തേക്ക് കൊണ്ടെത്തിക്കാതെ നമ്മുടെ കുടുംബങ്ങളുടെ ബജറ്റിനെ തകർക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യരംഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ആരോഗ്യ പ്രവർത്തനങ്ങളൊക്കെ വൈകി കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മുടെ ബജറ്റിനെ തകർക്കുന്ന ഒന്നാണ്. അപ്പോൾ അതില്ലാതെ ഏറ്റവും വേഗത്തിൽ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബഡ്സ് സ്കൂൾ പോലുള്ള വിഭിന്നശേഷി കുഞ്ഞുങ്ങളെ അന്തേവാസികളായിട്ട് നമ്മുടെ വിദ്യാലയങ്ങൾ മുഴുവൻ, വിദ്യാലയങ്ങളായാലും പകൽ വീടുകളായാലും എല്ലാതും നേരത്തെ തന്നെ ഈ മാസാമാസം തോറും ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന അക്ബർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇവിടെ ക്യാമ്പ് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും 76 കുട്ടികൾ നമുക്ക് ഇവിടെ ഉണ്ട്. ഇവർക്ക് വേണ്ടി ഒരു ക്യാമ്പ് നമുക്ക് സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ അനുഭാവത്തോടു കൂടി തന്നെ നമ്മുടെ ഡോക്ടർ അതിന് സമ്മതം മൂളുകയും നമ്മളെല്ലാവരുടെ ഒഴിവൊക്കെ അനുസരിച്ച് ഇന്ന് ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് ആയുർവേദം, അതായത് ഈ തൈക്കാട്ടുശ്ശേരിയിൽ എല്ലാ വിഭാഗത്തിനും ചികിത്സകൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സാധാരണ അലോപ്പതി ചികിത്സയിൽ കിട്ടുന്ന പോലെ തന്നെ എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെൻറ്റുകളും നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക്, ഇതുപോലുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി തന്നെ ഒരു പ്രത്യേക ചികിത്സാ വിഭാഗം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
സ്നേഹക്കൂട് പകൽവീട് വയോജനങ്ങൾ, ശാരീരികമായി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ പ്രത്യേക ചികിത്സാ വിഭാഗവും ക്യാമ്പിൽ പങ്കെടുത്തു. ഭിന്നശേഷിക്കാർക്കുള്ള പല മാനസിക പ്രശ്നങ്ങൾക്കും ആയുർവേദ ചികിത്സ വളരെ ഗുണം ചെയ്യുമെന്ന് തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ college vice principal doctor Prasanna പറഞ്ഞു. Block member N T Sajeevan, Rosily Joy, Geetha T K, Thaikkattussery Vaidyaratnam Ayurveda college കായ ചികിത്സാ പ്രൊഫസർ ഡോക്ടർ മേരിക്കുട്ടി എന്നിവർ സംസാരിച്ചു.